ഏതേരം മൊബൈലുമ്പോ തന്നെ ഇരുന്നോട്ടെ നീ.
ഇല്ലപ്പേ, ഞാൻ ഒന്നും ചെയ്തൊന്നുമില്ല.
എന്നാ കുറച്ച് മീനൊക്കെ ഉണ്ട് കേട്ടാ, നിനക്ക് കഴിക്കാനുള്ള കടിയുമുണ്ട്. അമ്മ അടുത്തുകൊണ്ട് കൊടുത്ത്. ഏ ഭയങ്കര ക്ഷീണമാണ് മോനെ, പണി ഇത്തിരി ഇത്തിരി കട്ടിയുള്ള പണിയായിരുന്നു, ഭയങ്കര ക്ഷീണം. നീ കൂടെ അകത്തുകൊണ്ട് വെച്ചേ.
അമ്മേ എന്നാ അപ്പ കൊണ്ടത്തോ
അപ്പനെന്തേ?
ശരീരം വേദന എന്നൊക്കെ പറയാനുണ്ട്.
ശരീരം വേദന എന്തോ പരിപാടി ഉണ്ട്, വാ. എന്താണ് ഈ പെരക്കാത്ത് കയറാണ്ട് ഇവിടെ വന്നിരിക്കണത്?
വെറുതെ ഇരുന്നാ
നിങ്ങൾ കഴിച്ചിട്ടുണ്ടാ?
ഒരു ചെറുത് കഴിച്ചാടി,
ചെറുതാ. നിങ്ങൾക്കേ പണി കഴിഞ്ഞ് വന്ന് കേറാൻ സമയമില്ല. ആ പെരക്കാത്തോട്ടൊന്ന് കേറാൻ സമയമില്ല. അതിക്ക് മുമ്പേ തുടങ്ങിക്കോളണം കേട്ടാ.
നീര് വെച്ച് മാറാൻ വേണ്ടി കഴിച്ചല്ലേ.
പിന്നെ ഞങ്ങൾക്കാർക്കും കൂലല്ലേ നീര് വീഴ്ച.
ഇത്തിരി കുടുംബത്തിലെ ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ട്. അരി മേടിച്ചിട്ടുണ്ട്, പച്ചക്കറി മേടിച്ചിട്ടുണ്ട്, മീൻ മേടിച്ചിട്ടുണ്ട്, നിനക്കും കൊച്ചിനും കഴിക്കാൻ മേടിച്ചിട്ടുണ്ട്. ഒരു കുറവും വരുത്തിയിട്ടില്ല. ഒരല്പം കഴിച്ച് ഞാനോട് അനങ്ങാണ്ടിരിക്കണത് ആർക്കും ഒരു ശല്യത്തിനുമില്ല, നിന്നോടും ഇല്ല ശല്യത്തിനും, മക്കളോടും ഇല്ല. അതെ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ. നിനക്ക് എന്നാലും എന്തിൻ്റെ കേടാണ്?
പണിക്ക് കയ്യിലെ കാശ് കൊണ്ട് കുടിച്ചുണ്ട് ആർക്കും ശല്യമില്ലെന്ന്
എടി നീ ഒച്ചിരുത്തി ആൾക്കാരെ കേൾപ്പിക്കല്ലേ, നീ ഒന്ന് മിണ്ടാണ്ടിരിക്ക. നീ ഒന്ന് തലക്ക് സൗകര്യം ഉണ്ടാവും.
ആൾക്കാർ കേക്കട്ടെ.
എടി നീ ഒന്ന് മിണ്ടാണ്ടിരിക്കടി, നീ ഒന്ന്.
ഞാൻ പറയും, നിങ്ങൾ കുടിച്ചിട്ടല്ലേ ഞാൻ പറയണത്.
ഇനി നീ മിണ്ടിക്കഴിഞ്ഞാല്
മിണ്ടിയാ നിങ്ങൾ എന്ത് ചെയ്യും?
തല്ലിക്കു ഞാൻ ജയിലിൽ പോവും ഞാൻ.
നിങ്ങൾ വാ കൊല്ലാൻ.
കൊല്ലുവടി, കൊല്ലും നിന്നെ കാണിച്ചാ കൊല്ലണത്. ഇനി നീ മിണ്ടിക്കഴിഞ്ഞാല് നിന്റെ കാണിച്ചാൻ പറ്റും ഞാൻ കാണിച്ചാടി ഞാൻ.
എന്താണ് ഒച്ചപ്പാടക്ക? എന്താണിത്? അമ്മക്ക് എന്താണ്? അപ്പനെ അനങ്ങാണ്ടിരിക്കല, അമ്മക്ക് എന്താണ്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണം മോനെ.
അപ്പം മിണ്ടൊന്നും വേണ്ട. അപ്പനീ കുടിക്കാനുള്ള കാരണത്തിനല്ലേ നീര് വെച്ചെന്ന് പറഞ്ഞ നടക്കണം. അപ്പനിപ്പൊ പണിക്കാനല്ലേ ഗോപിച്ചേട്ടനും വേണിച്ചേട്ടനൊക്കെ, അവർക്കൊന്നും നീര് വെച്ചൊന്നുമില്ലല്ലോ. കുടിക്കാനായിട്ട് ഓരോ കാരണങ്ങൾ.
എടാ നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക്, ഒന്നില്ലെങ്കിൽ എന്റെ പക്ഷത്തേക്ക് അല്ലെങ്കിൽ അമ്മയുടെ പക്ഷത്തേക്ക്, നീ രണ്ട് സൈഡിൽ നിന്ന് വർത്താനം പറയേണ്ട കാര്യം എന്താണ്?
ഈ കാര്യത്തിൽ ഞാൻ അമ്മയുടെ ഒപ്പം നിൽക്കുള്ളൂ.
അല്ലേ എന്റെ മോനാ, മനസ്സിലായ?
ആ അത് ശരിയല്ല. അപ്പൊ എന്നെ ഒറ്റപ്പെടുത്തി, അപ്പം മോശക്കാരനായി, അമ്മ മോനെ ഒരുമിച്ച് ആയിക്കോ. എന്റെ വിഷമം എനിക്ക് തീർക്കാനല്ലേ പറ്റുള്ളൂ. ഞാൻ തീർത്തോളാം എന്റെ വിഷമങ്ങളൊക്കെ.
എന്റെ വിഷമം ഞാൻ തീർത്തോളാം.
അപ്പനോട് അങ്ങനെ പറയണ്ടായിരുന്നു, അപ്പന് വിഷമം ഉണ്ടാവൂലേ.
എന്റെ വിഷമേ എന്റെ വിഷമം ഞാൻ തീർത്തോളാം. അതിങ്ങോട്ട് കൊണ്ടുവരിങ്ങട്.
തരാൻ സൗകര്യമില്ല. നിങ്ങളേ കുടിക്കുന്ന ആൾക്കാർക്കേ കുടിക്കാൻ ഓരോരോ കാരണങ്ങളാണ്. സന്തോഷം വന്നാലും കുടിക്കും, സങ്കടം വന്നാലും കുടിക്കും, എന്ത് വന്നാലും കുടിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ നിമിഷം നേരം കൊണ്ട് ഒരു കാരണം ഉണ്ടാക്കിയ നിങ്ങളുടെ അഭിനയേ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ എന്റെ അടുത്ത് നിങ്ങളുടെ ഈ ഓസ്കാർ അഭിനയം എടുക്കണ്ട കേട്ടാ. ഇത് കൊറേ കണ്ടതാ. ഇപ്പൊ എങ്ങനെയുണ്ട് നിന്റെ അപ്പന്റെ അഭിനയം കണ്ടില്ലേ? കള്ളനാണ്, പെരും കള്ളൻ.